പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളകിനെ കുറിച്ചാണ്. പച്ചമുളക് ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, പൂക്കൾ കായ്കളായി മാറുന്നില്ല എന്നുള്ളത് പലരുടെയും പരാതിയാണ്. എന്നാൽ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്നവ മാത്രം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പച്ചമുളക് പാകി കിളിർപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാലോ. നമ്മുടെ മുളക് ചെടിയിൽ നിന്ന് പഴുത്ത മുളക് എടുക്കാം, അതല്ലെങ്കിൽ പൊടിക്കാൻ വാങ്ങുന്ന വറ്റൽ മുളക്, അതും നമുക്ക് വിത്തുകളെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയൊരു പഴുത്ത മുളകുണ്ടായിരുന്നു, അതൊരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പോട്ടി മിക്സായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും തുല്യ അളവിലെടുത്ത് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണ്. ഇതിലോട്ടാണ് നമ്മൾ വിത്ത് പാകി കൊടുക്കാൻ പോകുന്നത്. വിത്ത് പാകാനായിട്ട് നമുക്ക് ഇതുപോലുള്ള ട്രേകളിലൊക്കെ ചകിരിച്ചോറിട്ട് നിറച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ചെറിയ ചെടിച്ചട്ടിയിലോ എന്തെങ്കിലും പാത്രത്തിൽ ഇതുപോലെ പൊട്ടി മിക്സ് നിറച്ച് നമുക്ക് വിത്ത് പാകി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ ചെറിയൊരു ചെടിച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഓടിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഈ പൊട്ടി മിക്സ് ഉണ്ടല്ലോ, ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്ത് റെഡിയാക്കിയ പൊട്ടി മിക്സാണ് ഇത്. ഞാൻ ഈ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിത്ത് പാകാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ച ഈ പഴുത്ത മുളകുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുളകിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്നും വിത്തെടുത്ത് ഇതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വിത്ത് പാകി കൊടുക്കുക. ഇത്രയും മതി കേട്ടോ. ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് വിത്ത് എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച പൊട്ടി മിക്സ് ഉണ്ടല്ലോ, അതൊരു ചെറിയ വിത്ത് മൂടുന്ന രീതിയിൽ ആ പൊട്ടി മിക്സ് ഒന്ന് ചെറിയ രീതിയിൽ മൂടിക്കൊടുത്ത് നമുക്ക് നനച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ട്രേയിലും നമുക്ക് രണ്ടോ മൂന്നോ വിത്ത് വെച്ചിട്ട് കൊടുക്കാം. ചിലത് മുളക്കും, ചിലത് മുളക്കൂല. അതിനാണ് ഞാൻ മൂന്നോ നാലിലൊക്കെ ഇട്ട് നമുക്ക് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ പൊട്ടി മിക്സ് ഇട്ട് മൂടി കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ച് നമുക്കിതൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ ഇതൊക്കെ മുളച്ച് വരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ചകിരിച്ചോറിട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് വെള്ളം കൂടി തളിച്ച് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഞാനിവിടെ വിത്തൊക്കെ പാകി കിളിർപ്പിക്കാറ്. ഇത് കണ്ടോ, അങ്ങനെ ഞാൻ മുളകിൻ്റെ വിത്ത് പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. നല്ല ആരോഗ്യത്തോടെ തന്നെ ഇതൊക്കെ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറിച്ച് നടാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയായി തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്.
നമ്മൾ ഇതുപോലെ മുളകിൻ്റെ ചെടി നട്ട് പിടിപ്പിച്ച് ചുവട് പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് നല്ലതുപോലെ ഇളക്കിയിട്ട് എന്തെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കണം. നല്ലപോലെ മണ്ണിളക്കിയതിന് ശേഷം വേണം നമ്മുടെ വളം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല പൊട്ടി മിക്സൊക്കെ കൊടുത്താണ് ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തത്. എന്നും ചുവട് പിടിച്ചാൽ ഇതേപോലെ മണ്ണിളക്കിയിട്ട് ചാണകപ്പൊടി ചുറ്റിലും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആട്ടിൻ കാഷ്ടമോ കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ പിടി വെച്ച് നമുക്കിതിൻ്റെ ചുറ്റിലും ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് ആ ചെടിയെ നല്ല പോലെ അവിടെ ഉറപ്പിച്ച് നിർത്തിയാൽ മതി. നല്ല ഭംഗിയായി തന്നെ നമ്മുടെ മുളക് ചെടി വളർന്നു വരുന്നതാണ്. ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങളുടെ മുളക് ചെടിയും വളർന്നു വരും. അതുപോലെ നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ ആണെങ്കിൽ രണ്ട് നേരവും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അപ്പോൾ നമ്മുടെ ചെടി ചീഞ്ഞു പോവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അതുപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നമ്മുടെ മുളക് ചെടിയൊക്കെ നട്ട് വളർത്താനായിട്ട്. അപ്പോൾ ഇത് കണ്ടതിലൊക്കെ നല്ല ഭംഗിയായി തന്നെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാണാൻ എന്ത് രസമാണ് ഇങ്ങനെ മുളകൊക്കെ കായ്ച്ചു നിൽക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മാസത്തിലൊരിക്കലെങ്കിലും ചുവട്ടിലുള്ള കളകളെല്ലാം പറിച്ച് മാറ്റിയതിനു ശേഷം വളം ചെയ്യണം. കളകൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ കൊടുക്കുന്ന വളം അത് വലിച്ചെടുക്കും. അപ്പോൾ നല്ലതുപോലെ മണ്ണിളക്കി കൂട്ടിക്കൊടുത്ത് ജൈവ സ്ലറികളൊക്കെ നമുക്ക് കൊടുക്കാം. ഞാനിവിടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാറുണ്ട്. ജൈവ സ്ലറി കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുളകിന് മാത്രമല്ല, തക്കാളിക്ക്, വെണ്ടയ്ക്ക്, വഴുതനയ്ക്ക് എല്ലാത്തിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണ് ഈ ജൈവ സ്ലറി കേട്ടോ. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ ജൈവ സ്ലറി. ഇതുപോലൊക്കെ നമ്മൾ ചെയ്ത് ചെടി വളർന്നു തുടങ്ങിയാൽ കൃത്യമായ കീടനിയന്ത്രണം നടത്തണം. അതിന് ഏറ്റവും നല്ലത് വേപ്പെണ്ണയും സോപ്പുമാണ്. ഞാനിവിടെ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളത്തിലോട്ട് 5 മില്ലി വേപ്പെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിലോട്ട് 5 മില്ലി വേപ്പെണ്ണയും 5 മില്ലി ലിക്വിഡ് സോപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേപ്പെണ്ണയാണ് കേട്ടോ. അപ്പോൾ 5 മില്ലി ഇതിന് ഒരു മൂടി നമുക്ക് എടുക്കാം.
ഇത് മതി. 1 ലിറ്റർ വെള്ളത്തിലോട്ട് 5 മില്ലി എന്ന കണക്കിൽ വേണം നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അതേ അളവിൽ തന്നെ ലിക്വിഡ് സോപ്പും 5 മില്ലി എടുക്കുന്നുണ്ട്. ഇനി വിനാഗിരി ഉണ്ടെങ്കിൽ അതും ഒരു 5 മില്ലി എടുത്തിട്ട് നന്നായി കുലുക്കിയതിന് ശേഷം നമ്മുടെ ചെടിയുടെ തണ്ടിലും ഇലയിലും മൊത്തം നമുക്ക് തളിച്ച് കൊടുത്താൽ ഒരുവിധം കീടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, വേപ്പെണ്ണയും ഈ ലിക്വിഡ് സോപ്പും കൂടി കളറ് മാറി വരുന്നത്. നല്ല പോലെ കുലുക്കിയതിന് ശേഷം നമുക്കിത് വേറൊരു ബോട്ടിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളീച്ചയെ നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഈ ബോട്ടിൽ നല്ല പോലെ നമ്മൾ കുലുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ചെടിയിലോട്ടൊക്കെ തണ്ടിലും ഇലകളുടെ മുകളിലും അടിവശത്തൊക്കെ ആവുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ തളിച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ മുളക് വിളവെടുക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്താൽ അത്യാവശ്യം കീടനിയന്ത്രണം ഇതുകൊണ്ട് തന്നെ സാധിക്കും. നമ്മുടെ ചെടി വലിയ കുഴപ്പമൊന്നുമില്ലാതെ നന്നായി തന്നെ വളർന്നു കിട്ടും. എന്നാൽ നിറയെ പൂവിടാനും നിറഞ്ഞു കായകളുണ്ടാവാൻ അടിപൊളി വളം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ വെറുതെ കളയുന്ന സവാളയുടെ തൊലി, അതുപോലെ പഴത്തിൻ്റെ തൊലിയൊക്കെ വെച്ച് നല്ലൊരു വളമുണ്ടാക്കാം. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്ത് ഒരു 4 ദിവസം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. അതിലോട്ടൊരു ചെറിയ ശർക്കരയും കൂടി ഇട്ട് വെച്ച് വേണം പുളിപ്പിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ എല്ലാ ചെടികൾക്കും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, 4 ദിവസം കഴിഞ്ഞതാണ് കേട്ടോ. ഇത് നല്ല പോലെ പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയൊരു ശർക്കര കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും ചിലവില്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വളമാണിത്. അപ്പോൾ ഞാനിത് എല്ലാ ആഴ്ചയിലും ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിലോട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അത്രയും നമുക്ക് 5 ഇരട്ടിയെങ്കിലും വെള്ളം ഇതിലോട്ട് ചേർത്ത് നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് 5 ഇരട്ടി വെള്ളത്തിലോട്ട് ഇത് ഒഴിച്ച് കൊടുത്ത് നേർപ്പിച്ചെടുക്കുകയാണ്. നല്ലപോലെ നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ച് കൊടുക്കാൻ. ഞാനിവിടെ എല്ലാ മുളക് ചെടികൾക്കും ഈ ഒരു വളം തയ്യാറാക്കി കൊടുക്കാറുണ്ട്. അത് ഇനി നിങ്ങൾ ഇങ്ങനെ മിക്സിയിൽ അരച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലെ മണ്ണിളക്കി ഈ സവാളയുടെ തൊലിയും പഴത്തിൻ്റെ തൊലിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ അതും അലിഞ്ഞ് നല്ലൊരു വളമായി തീരും. അപ്പോൾ ഇത് കണ്ടിട്ടിലൊക്കെ നിറയെ കായ്കളാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിത് നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി മുളകാണ്. ഇതിൻ്റെ നല്ലൊരു പച്ച കളറ് വേറൊരു ഐറ്റവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുളക് ചെടിയിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും തന്നെ ചിലവില്ല. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായ വളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.